ബാർസലോണ ഫാൻസ്, നിങ്ങൾ നന്ദിയൊന്നും പറയണ്ട, ഇതൊക്കെ നമ്മളൊരു സ്നേഹത്തിന്റെ പുറത്ത് ചെയ്യണതാണ്. No mention. Okay, Super de Copa എസ്പാനയുടെ finale, F C Barcelona cooked. Okay, left, right, centre, they cooked Real Madrid for five two. പിക്കുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആളുടെ ട്രേഡ് മാർക്കാണ്. മാച്ച് റിവ്യൂവും കാര്യങ്ങളൊന്നുമില്ല, കാരണം I didn't watch the match. Okay, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം twenty minutes highlights plus Twitter വെച്ചിട്ടാണ്. ഇപ്പൊ പ്രായം കുറേ ആയി, കുടുംബം, കുട്ടികൾ, പ്രാരാബ്ദങ്ങൾ, അതുകൊണ്ട് രാത്രി ഉറക്കം കളഞ്ഞ് കളി കാണാനൊന്നും താല്പര്യമില്ല. രാത്രി ഉറക്കം കളഞ്ഞ് കളിക്കൽ മാത്രമേ ഉള്ളൂ. ടർഫ് ടർഫിന്റെ കാര്യം ഉദ്ദേശിച്ച്. മാച്ചിന്റെ ഫിഫ്ത് മിനിറ്റിൽ തന്നെ എംബാപ്പയുടെ first ever El Clasico goal. നല്ല കിഡിലൻ ഗോൾ. ഗോളിന്റെ ആവേശത്തിൽ ആൾക്ക് രോമാഞ്ചം കുറച്ച് എക്സ്ട്രാ കയറി വന്നു എന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ഗോൾ കൺസീഡ് ചെയ്തതിനു ശേഷം ബാർസലോണ മാച്ചിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ ഒരു ഹാഫ് എൻഡ് ചെയ്യേണ്ടത് ഫോർ വൺ എന്നുള്ള സ്കോർ ലൈനില. യമാലിന്റെ ബ്രില്യൻ ഗോൾ. ആളുടെ പതിനേഴ് വയസ്സ്, അത് ഇത് അതൊന്നും ഞാൻ ഇനിയും പറഞ്ഞ് വെറുപ്പിക്കണില്ല, എല്ലാവർക്കും പറഞ്ഞു മടുത്തത് ക്നാപ്പൻ. നിങ്ങളൊന്ന് ആലോചിക്കണം, രണ്ടായിരത്തി മുപ്പതില് ഈ ചെങ്ങായിക്കിന്റെ ഇപ്പത്തെ വയസ്സാവുള്ളൂ. ഓഫ് കോഴ്സ് ഫാൻസ് യമാലിന്റെ ഗോള് ആൻഡ് മെസ്സിയുടെ ഗോള് സൈഡ് ബൈ സൈഡ് വെച്ച് കമ്പയർ ചെയ്യുക. ഈ ചെക്കനെ കാണുമ്പോൾ ഞങ്ങൾക്ക് മെസ്സിനെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞിട്ട് he is that good and അത് ഡിസേർവിംഗ്ലിയാണ്, വെറുതെ പറയല്ല. മാച്ചിലെ രണ്ട് ബെസ്റ്റ് ഗോൾസ് രണ്ടും സ്കോർ ചെയ്തത് റഫീനയാണ്. ഫസ്റ്റ് വൺ കുണ്ടയുടെ ഒരു കിഡിലൻ ബോൾ ആൻഡ് റഫീനയുടെ ഹെഡർ, ലൈക്ക് ആ ഗോള് അത്രക്കും അടിപൊളിയായിരുന്നു കേട്ടോ. ആൻഡ് സെക്കൻഡ് ഗോളില് ആളുടെ കമ്പോഷർ, ആളുടെ ഫിനിഷിങ്, ആളുടെ സ്കിൽസ് എല്ലാം കാണിച്ചു തന്ന ഒരു goal. Man of the match performance. Yes, second ഹാഫില് ബാർസക്ക് രണ്ട് തിരിച്ചടി. സെസ്നിക്ക് റെഡ് കാർഡ് കിട്ടി, റോഡ്രിഗോ ആ ഒരു ഫ്രീ കിക്ക് ഡയറക്റ്റ് ആയിട്ട് സ്കോർ ചെയ്തു. ബട്ട് അതൊന്നും ബാർസന് അലട്ടണല്ല. പത്ത് പ്ലേയേഴ്സിനെ വെച്ച് മുപ്പത് മിനിറ്റിലേറെ കളിച്ചിട്ടും ഒരു വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു മാച്ച് ഫൈവ് ടു എന്നുള്ള സ്കോറിൽ എൻഡ് ചെയ്ത് ആൻഡ് ആ ഒരു ട്രോഫി നേടി. സോഷ്യൽ മീഡിയയിൽ റെഫറിങ്ങിനെ പറ്റി, എക്സ്പെഷ്യലി റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിന് സെക്കൻഡ് യെല്ലോ കൊടുക്കാത്തതിനെ പറ്റിയിട്ടൊക്കെ കുറേ പറയുന്നുണ്ട്. ബട്ട് ഗൈസ് റിലാക്സ്, ഓക്കെ. നമ്മളെ ടീം ജയിച്ചു, അഞ്ച് രണ്ടിന് പൊട്ടിച്ച് വിട്ട് കപ്പടിച്ചു. ഇനിയിപ്പോ ആവശ്യമില്ലാത്തതിനെ പറ്റിയൊന്നും ആലോചിക്കണ്ട. Let's enjoy it man.
Just enjoy it, man.
Actually മോശം റെഫറിങ്ങിനെ കുറിച്ചിട്ട് പറയുമ്പോൾ F A Cup Arsenal versus Manchester United almost one ഹവറിന്റെ മേലെ പത്താളെ വെച്ചിട്ടാണ് United കളിച്ചത്. എങ്കിൽ പോലും പെനാൾട്ടിയിൽ ആഴ്സണലിനെ തോൽപ്പിച്ച് അവർ അഡ്വാൻസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു റിസൾട്ട് ആഴ്സണലിന്റെ പോരായ്മയാണോ അതോ യുണൈറ്റഡിന്റെ ഫൈറ്റിംഗ് സ്പിരിറ്റ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ രണ്ടിൻ്റെ ഒരു മിക്സ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. എക്സ്പെഷ്യലി ചില ആഴ്സണൽ പ്ലേയേഴ്സിന്റെയും ചില United പ്ലേയേഴ്സിന്റെയും പെർഫോമൻസ് കണ്ടിട്ട് ഫാൻസ് ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. ഹാവർട്സിന്റെ ഭാഗത്ത് നിന്ന് ഹാൾ ഓഫ് ഷെയിം പെർഫോമൻസ്. നൂറ്റി ഇരുപത് മിനിറ്റ് കളിച്ചിട്ട് ആൾക്ക് കിട്ടിയ ഒന്ന് രണ്ട് നല്ല ചാൻസസ് സ്കോർ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഷൂട്ടൗട്ടിലെ ഒരു ക്രൂഷ്യൽ പെനാൾട്ടി ആള് മിസ്സാക്കുകയും ചെയ്തു. ഹാവർട്സ് നേടിക്കൊടുത്ത പെനാൾട്ടി അവരുടെ ക്യാപ്റ്റൻ ഒഡഗാർഡ് മിസ്സാക്കുകയും കൂടെ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ആഴ്സണലിന് പറഞ്ഞിട്ട് ഉള്ളതല്ല ഈ ഒരു മാച്ച് എന്ന്. ഹാരി മൾഡീനിയുടെ ഭാഗത്തുനിന്ന് ഒരു ഹാൾ ഓഫ് ഫെയിം പെർഫോമൻസ്. ആള് സബ് ചെയ്യപ്പെട്ടപ്പോ ഫാൻസ് എണ്ണീറ്റിന്ന് കൈയടിക്കേനു. സബായിട്ട് ഇറങ്ങിയ ജോഷ സിർക്സിയുടെ ഭാഗത്തുനിന്നും വളരെ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള കുറച്ച് മിനിറ്റ്സ് ആയിരുന്നു. But hero of the match അവരുടെ ഗോൾ കീപ്പർ ബൈന്ദിർ. നിങ്ങൾ ഓർക്കണം, ആൾ ലാസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കളിച്ചത് ആ ഒരു ടോട്ടനത്തിനെതിരെയുള്ള ഇ എഫ് എൽ കപ്പ് മാച്ചിലാണ്. നമ്മളെല്ലാവരും ആളന്ന് ക്രിട്ടിസൈസ് ചെയ്തു. But this match Arsenal create ചെയ്ത അത്രയും ചാൻസസ് ആൾ തടഞ്ഞു എന്ന് മാത്രമല്ല, മാച്ചിൽ ഒരു പെനാൾട്ടി സേവ് ചെയ്തു. ആൻഡ് ക്രൂഷ്യൽ ആയിട്ടുള്ള ഷൂട്ട് ഔട്ടിലെ ഹാവർട്സിന്റെ പെനാൾട്ടിയും ആൾ സേവ് ചെയ്തു. ആളെ സംബന്ധിച്ച് വൺ മാച്ച് ടു റിമെമ്പർ. എന്താ ഇപ്പൊ പറയാ, സാധാരണ റയൽ മാഡ്രിഡ് ജയിച്ച് United തോറ്റ United ഫാൻസ് പെട്ടെന്ന് റയൽ മാഡ്രിഡിനെ സപ്പോർട്ട് ചെയ്യല. പക്ഷെ ഇവിടെ അങ്ങനെ നടക്കൂല. United ജയിച്ചു, റയൽ മാഡ്രിഡ് തോറ്റ്. പക്ഷെ റയൽ മാഡ്രിഡ് ഫാൻസിന് അങ്ങനെ യുണൈറ്റഡിന്റെ പിന്നാലൊന്നും പോകാൻ പറ്റൂല. ഓൽക്ക് ഇച്ചിരിയും കൂടെ ഉളുപ്പുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ അണ്ണൻ ഫാൻസിനെ പോലെ ആവണം, ഒരു ഉളുപ്പുണ്ടാവാൻ പാടില്ല. Wherever you go, that's where I fall. Yeah, അത്ര കൊള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ്. Thanks watching.